പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഏകദേശം മൂന്ന് മണിക്കൂറോളം വിശുദ്ധ കുർബാന സന്നദ്ധിയിൽ പ്രാർത്ഥിച്ച് എനിക്ക് കിട്ടിയ ചില സന്ദേശങ്ങളും പ്രചോദനങ്ങളും നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കുകയാണ്. പ്രിയപ്പെട്ട വൈദികരെ, വൈദികരോട് അണിചേർന്ന് സഭയിൽ ഭിന്നതയുണ്ടാക്കുന്നവരെ, ഞാൻ കൊടുത്ത തലക്കെട്ട് നിങ്ങൾ കണ്ടു. ചില വൈദികർ ഈ പട്ടം അങ്ങ് ഉപേക്ഷിച്ചു പോവാ, സഭയ്ക്ക് ഐശ്വര്യമുണ്ടാകാൻ നല്ലത്. എന്തൊക്കെയാണിപ്പോൾ നടക്കുന്നത്? ചേരി തിരിഞ്ഞുള്ള യുദ്ധമല്ലേ? പ്രിയ വൈദിക ശ്രേഷ്ഠന്മാരെ, പ്രിയ വൈദികരെ, അൽമായ സഹോദരങ്ങളെ, നിങ്ങളെല്ലാവരും ഇത് ഒന്ന് ചിന്തിക്കേണ്ടത് ആണ്. അതായത് ഇന്ന് പൗരോഹിത്യം ജനങ്ങളുടെ മുമ്പിൽ ഒരു അപഹാസ്യമായി തീർന്നിരിക്കുന്നു. നമുക്കറിയാം. മാത്രമല്ല, ഈ ബലിയർപ്പണം നടക്കുന്നു എന്ന് പറയുന്നു. അത് അൾത്താരാഭിമുഖമോ ജനാഭിമുഖമോ എല്ലാമായാലും ഈ യേശാ അഭിമുഖമായിരിക്കണം, യേശുവിനോട് അഭിമുഖമായിരിക്കണം എല്ലാ ബലികളും. ഇനി അങ്ങനെ നമ്മുടെ ദൈവജനത്തിന് കർത്താവിന്റെ ശരീരവും രക്തവും കൊടുക്കണം. എന്നാൽ ഈ ഭിന്നത, ഈ വൈരാഗ്യം, ഈ രോഷം, ഈ കലഹം മനസ്സിൽ വെച്ചുകൊണ്ട് അർപ്പിക്കുന്ന ബലികളും ആ ആ ബലികളെ സംബന്ധിക്കുന്നവർക്കും ഒന്നും ലഭിക്കാൻ പോകുന്നില്ല. ആ അപ്പം ശരീരമാകുമോ? ആ രക്തം ആ ആ വീഞ്ഞ രക്തമാകുമോ? ഒന്ന് ചിന്തിക്കണം. കർത്താവ് പറഞ്ഞത്, ബലിയർപ്പിക്കുമ്പോൾ നിനക്കെതിരായ ആരെങ്കിലും ഉണ്ടെങ്കിൽ രമ്യപ്പെട്ടു എന്ന് ബലിയർപ്പിക്കാം. അപ്പോൾ ഇത് ഇനി ഈ ബലിയില്ലാതെ നമ്മുടെ സഭ നശിക്കുകയാണ്. അതായത് ഇന്ന് കേരളത്തിൽ ജനങ്ങളുടെ ഹൃദയത്തിൽ ഒരു ദാഹമുണ്ട് യേശുവിന് വേണ്ടി. അത് അത് നമ്മൾ കൊടുക്കുന്നില്ല. നമ്മൾ കാണുന്നുണ്ട് ഗാസായിലും അതുപോലെ ഉക്രൈനിലൊക്കെ പട്ടിണി കൊണ്ട് ആളുകൾ മരിക്കുന്നു, അപ്പമില്ലാതെ, അതുപോലെ തന്നെ ജലമില്ലാതെ, കുടിക്കാനില്ലാതെ. ഇന്ന് ഇത് തന്നെയാണ് കേരളത്തിൽ സംഭവിക്കുന്നത്. ഏറെ പേർ ബലക്ഷയരായിരിക്കുന്നു, ബലഹീനരായിരിക്കുന്നു, കള്ളിനും കഞ്ചാവിനും പിന്നാലെ പോകുന്നു, കുടുംബ കലഹമുണ്ടാക്കുന്നു, കുടുംബം ഭിന്നിക്കുന്നു, ആത്മഹത്യയുടെ എണ്ണം കൂടുന്നു, കൊലപാതകം കൂടുന്നു. ഇതിന്റെ എല്ലാം പിമ്പിലെന്താണ്? അവിടെ പട്ടിണിയാണെന്ന് ഞാൻ പറയും. അത് തെക്കും വടക്കുമെല്ലാം ഓടി നടക്കുന്നു. ഹോശേയ പ്രവാചകൻ പറയുന്ന പോലെ കാണുന്നില്ല. കാരണം വചനപ്രഘോഷണ കേന്ദ്രങ്ങളുണ്ട്, വചനപ്രഘോഷകർ ധാരാളമുണ്ടെങ്കിലും അതെ, സ്വർഗത്തിൽ നിന്നുള്ള ജീവന്റെ അപ്പമില്ലാതെ അവർ തളർന്നു വശായിരിക്കുകയാണ്. നമുക്കിനിയും അർത്ഥപൂർണമായി സ്നേഹത്തിന്റെ ബലികൾ അർപ്പിക്കണം കേരളത്തിൽ. അതില്ലാത്തതിന്റെ അഭാവം ആ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. പ്രിയപ്പെട്ട വൈദികരെ, കുറെ ആളുകളെ അണിചേർത്ത് അവരൊരു വിഷയം നിങ്ങൾക്ക് സ്തുതി പാടിയേക്കാം, നിങ്ങൾ വലിയവരാണെന്ന് പറഞ്ഞേക്കാം.
അത് ഈ ഇതെല്ലാം കഴിഞ്ഞ് നമുക്ക് ഈ ലോകത്തോടൊന്ന് വിട വാങ്ങണ്ടേ, പോകണ്ടേ? ഞാനിപ്പോൾ ഓർക്കുന്നത്, ഞാൻ എൻ്റെ ധ്യാന പരിപാടികൾ ആരംഭിക്കുന്ന കാലഘട്ടത്തിൽ എം സി ബി എസിലെ നല്ലൊരു ധ്യാനഗുരു ഉണ്ടായിരുന്നു. എന്നോട് പറയാം, മഞ്ഞാക്കലച്ച ഓർത്തോണേ, നരകത്തിൽ കൂടുതൽ മൊട്ടത്തലയും പട്ടത്തലയാണ്. പണ്ടൊക്കെ അച്ഛന്മാര് പട്ടം വടിക്കുമായിരുന്നു. കന്യാസികൾ സഭാവസ്ത്രം സ്വീകരിക്കുന്നതിന് മുമ്പ് തല വടിക്കുമായിരുന്നു. അവരെയൊക്കെ മൊട്ടേച്ചികൾ എന്ന് വിളിക്കുമായിരുന്നു. പ്രിയമുള്ളവരെ, ഇന്ന് ആ രണ്ടുമില്ല. കാരണം ഈ അൽമേനിയുടെ കൂടെയെങ്കിലും സ്വർഗത്തിൽ പോകാനുള്ള ആഗ്രഹം കൊണ്ട്, കാരണം അവിടെ ചിലപ്പോൾ പത്രോസ് തലയെ നോക്കുമായിരുന്നു അച്ഛന്മാരുടെയും കന്യാസികളുടെയും. ഇപ്പൊ അവരെ കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. അങ്ങനെ ഇത് തമാശ ആണെങ്കിലും ഇതൊത്തിരി അർത്ഥമുണ്ട്. നമ്മൾ ആ റോമാക്കാർക്കത് ലേഖനത്തിന്റെ രണ്ട് ഇരുപത്തിനാലിൽ പറയുന്ന പോലെ, നിങ്ങൾ നിമിത്തം ദൈവത്തിന്റെ നാമം വിജാതിയുടെ ഇടയിൽ ദുഷിപ്പിക്കപ്പെട്ടിരിക്കുന്നു. നിങ്ങൾ ദൈവപുത്രനായ യേശുവിനെ സ്വമനസ്സ അധിക്ഷേപിക്കുകയും വീണ്ടും കുരിശിത്തറയ്ക്കുകയും ചെയ്യുന്നു. ഹെബ്രായർ ആറ് ആറ്. അത് ഇന്ന് നമ്മളെല്ലാവരും അതെ നമ്മുടെ സഭയെ പീഡിപ്പിക്കുന്ന ബജരംഗദള് അല്ലെങ്കിൽ സംഘപരിവാര തീവ്രവാദി മുസ്ലിം ഗ്രൂപ്പുകൾ, ഇവരെയൊക്കെ നമ്മൾ അത് എതിരായിട്ട് സമരം നടത്തുന്നു, പറയുന്നു. എന്ത് ഫലം? നമ്മുടെ ഉള്ളിൽ തന്നെ, നമ്മുടെ സഭയുടെ ഉള്ളിൽ തന്നെ അല്ലേ ഈ ബജരംഗദളും ഈ സംഘപരിവാരും ഈ തീവ്രവാദത്വമല്ല. ഇതിന്റെ ആവശ്യമുണ്ടോ? നമുക്കിതൊന്ന് മാറ്റണ്ടേ? അതെ, വിദൂരത്തിൽ ഉള്ള അച്ഛന്മാർ പോലും, അതായത് യൂറോപ്പിൽ ജോലി ചെയ്യുന്ന അച്ഛന്മാർ പോലും വീഡിയോകൾ ഇറക്കുക ഓരോ ദിവസവും ഇപ്രകാരം ഭിന്നതയ്ക്ക് മൂർച്ച കൂട്ടുവാൻ. ഞാൻ ഓർത്തു പോവുകയാണ് പ്രിയപ്പെട്ടവരെ, എനിക്ക് പ്രത്യേകമൊന്നും അതെ ആ പമ്പാ പമ്പ്ലാനി പിതാവിന് കിട്ടാനില്ല. ഞങ്ങളുടെ എം എസ് എഫ് എസ്കാർക്ക് വേണ്ടി നല്ലൊരു ധ്യാനം കൊടുത്ത വ്യക്തിയായിട്ടറിയാം. പ്രിയപ്പെട്ടവരെ, അദ്ദേഹം ഒരു പ്രവാചക ദൗത്യം ഏറ്റെടുത്തു. മണിക്കൂറുകൾ ആ ദിവ്യകാരുണ്യസ്ഥാനത്തിൽ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണ് പണ്ടേ മുതൽ. വെറുതെ വചനം പ്രഘോഷിക്കുന്നവനല്ല. ആ അദ്ദേഹത്തെ ഈ രമ്യതയ്ക്ക് വേണ്ടി, നമ്മുടെ സഭയെ രമ്യത കൊണ്ടാണല്ലോ ചുമതല ഏൽപ്പിച്ചപ്പോൾ മണിക്കൂറുകൾ പ്രാർത്ഥിച്ച് ആ കുരിശെടുക്കുകയായിരുന്നു എന്ന് എനിക്കറിയാം. ആ ഒരാട് പോലും നഷ്ടപ്പെടരുതെന്ന് ആഗ്രഹിക്കുന്ന ഒരു നല്ല ഇടയൻ, ആടുകളുടെ മണമറിയുന്ന അത് നല്ല ഇടയനാണ് അദ്ദേഹം. ആ അദ്ദേഹം നമുക്കറിയാം, ആത്മീയ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, തന്റെ ജനങ്ങളുടെ ആടുകളുടെ ഭൗമിക കാര്യങ്ങൾക്ക് വേണ്ടി, കർഷകർക്ക് വേണ്ടിയിട്ട്, പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്ക് വേണ്ടിയെല്ലാം ആ നല്ല ശബ്ദത്തിൽ പറയും. ധൈര്യപൂർവ്വം ഒരു പ്രവാചകനെ പോലെ പറയും, മൂശയെ പോലെയും ജോഷുവായെ പോലെയും വിളിച്ചു പറയുന്ന ഒരു മനുഷ്യൻ. അദ്ദേഹം ചെയ്ത അത് രമ്യതയ്ക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്താൽ അദ്ദേഹത്തെ രാജിവെക്കണം, ലോഹയൂരിപ്പോകണം, എന്തെല്ലാമാണ് പട്ടക്കാർ തന്നെ പറയുന്നത്.
ഒരു വൈദികൻ കറുത്ത ലോഹയിട്ട് വിദേശത്തു നിന്ന് എല്ലാ ദിവസവും വീഡിയോ ഇറക്കുകയാണ് അദ്ദേഹത്തിനെതിരായിട്ടും സഭയിൽ ഏതെങ്കിലും ഐക്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന എല്ലാവർക്കും എതിരായിട്ട്. പ്രിയ വൈദികരെ, ഇങ്ങനെ നിങ്ങൾ വൈദികരായിട്ടിരിക്കാതിരിക്കുകയല്ലേ നല്ലത്? ഈശോയുടെ പൗരോഹിത്യം ആണോ നിങ്ങളുടേത്? ഈ ഭിന്നത രാഷ്ട്രീയം കൊണ്ടുവരുവാൻ പൊളിറ്റിക്കൽ ഇസ്ലാം, പൊളിറ്റിക്കൽ ഹിന്ദുയിസം എന്നൊക്കെ നമ്മൾ പറയും. ഇപ്പോൾ നമ്മുടെ പൊളിറ്റിക്കൽ കത്തോലിസിസം അല്ലേ ഇവിടെ കേരളത്തിൽ നടക്കുന്നത്? ഇനിയെങ്കിലും നമുക്ക് ഈശോയുടെ സ്നേഹത്തിലേക്ക് വന്ന് അതെ പരസ്പരം സ്നേഹിക്കുന്നവരായി മാറാം. എനിക്കറിയാം പിതാക്കന്മാർക്കൊക്കെ എതിരായിട്ട് അച്ഛന്മാർ പറയുന്ന വാക്കുകൾ എന്തൊക്കെയാ. തറയി പിതാവിനെതിരായിട്ട്, കല്ലറങ്ങാട്ട് പിതാവിനെതിരായിട്ട്, അത് മേജർ ആർച്ച് ബിഷപ്പിന് പോലും എതിരായിട്ട് പറയുന്നതൊക്കെ, ആലഞ്ചേരി പിതാവിനെതിരായിട്ട്, ഇവരൊക്കെ നന്മ ചെയ്ത നേതാക്കന്മാരാണ്. പ്രിയപ്പെട്ട, ഞാൻ ഇവരാരുടെയും ശിങ്കടികളല്ല. ഇവരാരുമായിട്ട് എനിക്ക് പ്രത്യേക ആനുകൂല്യമൊന്നും കിട്ടുന്നുമില്ല. അതുകൊണ്ട് ഞാൻ പറയല്ല, കേരളത്തിന്റെ ശോചനീയ അവസ്ഥ കണ്ടുകൊണ്ട് ഞാൻ പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ അതെ തല ഉയർത്തി ഈ കാര്യങ്ങൾ അഥവാ കുമ്പിട്ട് കർത്താവിന് മുമ്പിൽ സാഷ്ടാംഗം വേണ്ടി ചിന്തിക്കണമേ. കർത്താവിന്റെ ആരോപണം പറയുന്നത് ഹോശേയ പ്രവാചകൻ നാലാം അധ്യായം നാല് മുതൽ ഞാൻ വായിക്കുകയാണ്. തർക്കിക്കണ്ട, കുറ്റപ്പെടുത്തുകയും വേണ്ട, പുരോഹിത നിനക്കെതിരെയാണ് എന്റെ ആരോപണം. പട്ടാപ്പകൽ നീ കാലിടറി വീഴും, പ്രവാചകനും രാത്രി നിന്നോടൊപ്പം കാലിടറി കാലിടറി വീഴും. നിന്റെ അമ്മയെ ഞാൻ നശിപ്പിക്കും. അജ്ഞത നിമിഷം എന്റെ ജനം നശിക്കുന്നു. നീ വിജ്ഞാനം തിരസ്കരിച്ചതുകൊണ്ട് എന്റെ പുരോഹിതനായിരിക്കുന്നതിനാൽ നീ എന്നെ തിരസ്കരിക്കുന്നു. ഒന്നുകൂടി ഞാൻ പറയുക, നീ വിജ്ഞാനം തിരസ്കരിച്ചതുകൊണ്ട് എന്റെ പുരോഹിതനായിരിക്കുന്നതിൽ നിന്ന് നിന്നെ ഞാൻ തിരസ്കരിക്കുന്നു. വൈൻ തുപ്പിക്കളയപ്പെട്ട, കർത്താവ് തിരസ്കരിച്ച കുറെ വൈദികൾ നമുക്കുണ്ട്. ഒന്നെങ്കിൽ ദൈവവിളി ഇല്ലാതെ വന്ന അച്ഛന്മാരായി, അത് അതിനുശേഷം ദൈവവിളി നഷ്ടപ്പെട്ടു. കർത്താവുമായുള്ള ബന്ധം നഷ്ടപ്പെട്ട് വിശുദ്ധിയില്ലാത്തവരുണ്ട്. അവരെ അവരെ പുരോഹിത സ്ഥാനത്ത് മാറ്റിയിരിക്കുന്നു. നമ്മൾ ഓർക്കണം, ഈ മഹ്റോൺ മഹ്റോൺ എന്ന് പറയുന്നത് പരസ്യമായ ഒരു ശിക്ഷ മാത്രമല്ല. അത് ചില പാപത്തിലിരിക്കുമ്പോൾ സ്വയം മഹ്റോൺ വരും. അവർ സഭയിലെ അംഗങ്ങളല്ല, സഭയിലെ പുരോഹിതരുമല്ല. അതുകൊണ്ടാണ് ഞാൻ പച്ചക്ക് പറയുന്നു. ഇനി അതിനുശേഷം പറഞ്ഞിരിക്കുന്നത് എന്താണ്? എന്റെ ജനത്തിന്റെ പാപം കൊണ്ട് അവർ ഉപജീവനം കഴിക്കുന്നു, അവരുടെ തിന്മ അവർ അത്യധികം കാംക്ഷിക്കുന്നു. പുരോഹിതനെ പോലെ തന്നെ ജനവും അവരുടെ ദുർമാർഗങ്ങൾക്കവരെ ഞാൻ ശിക്ഷിക്കും, അവരുടെ പ്രവൃത്തികൾക്ക് ഞാൻ പ്രതികാരം ചെയ്യും. അവർ ഭക്ഷിക്കും, തൃപ്തരാകുകയില്ല, പരസംഗം ചെയ്യും, പെരുകുകയില്ല. കാരണം വ്യഭിചാരത്തിൽ മുഴുകാനായി അവർ കർത്താവിനെ പരിത്യജിച്ചു. പ്രിയപ്പെട്ടവരൊക്കെ അവരെ വായിച്ചു മനസ്സിലാക്കി അറിയുന്നവരാണ് നിങ്ങൾ, അറിവില്ലാത്തവരല്ല. പ്രിയപ്പെട്ടവരെ, കർത്താവ് അങ്ങനെ അത് പൗരോഹിത്യത്തിൽ മാറ്റി നിർത്തപ്പെട്ടവരായിട്ട് നമുക്ക് തോന്നുന്നെങ്കിൽ ഉപേക്ഷിച്ചു പോവുകയാണ് നല്ലത്. ഈ പട്ടം വെച്ചുകൊണ്ട് അത് സഭയ്ക്ക് നാണംകേടായിട്ട് ഉള്ളിലും പുറമേയും തിരസ്കരിക്കപ്പെട്ടവരായി. അത് അത് തിന്മ ചെയ്യുന്നവന് തീർച്ചയായും ശിക്ഷയുണ്ടാവും. സുഭാഷിതം പുസ്തകം പതിനൊന്ന് ഇരുപത്തൊന്നിൽ പറയുന്നുണ്ട്. അത് യഹൂദനായിരിക്കട്ടെ, വിജാതീയനായിരിക്കട്ടെ, ക്രിസ്ത്യാനിയായിരിക്കട്ടെ, കത്തോലിക്കനായിരിക്കട്ടെ, ആരായാലും തിന്മ ചെയ്താൽ ശിക്ഷയുണ്ടാകും. അത് ഒരേ സമയം കർത്താവിന്റെ പാനപാത്രവും പിശാചുക്കളുടെ പാനപാത്രവും കുടിക്കാൻ നിങ്ങൾക്ക് കഴിയുകയില്ല. ഒന്നേ കൊരിന്തോസ് അധ്യായം പത്ത് ഇരുപത്തഞ്ചിൽ വ്യക്തമായി പറയുന്നുണ്ട്. പ്രിയപ്പെട്ട പ്രിയപ്പെട്ടവരെ, ഒരു പക്ഷെങ്കിൽ ഇങ്ങനെ പോയാൽ അതിവിദൂരമല്ലാതെ നമ്മുടെ കുഞ്ഞുങ്ങളോ ആ കുഞ്ഞുങ്ങളുടെ കുഞ്ഞുങ്ങളോ ചരിത്രം പഠിക്കുമ്പോൾ പറയും, പണ്ട് പണ്ട് കേരളത്തിൽ ക്രിസ്ത്യാനികൾ ഉണ്ടായിരുന്നുവെന്ന്. ആ ഗതികേടിലേക്കാണ് നമ്മൾ അതെ നീങ്ങുന്നത് എന്ന് ഒന്ന് ചിന്തിക്കണമേ. നമ്മൾ നമ്മളെ തന്നെ നശിപ്പിക്കുകയാണ്. മലന്ന് കിടന്ന് തുപ്പുന്നു, അതെ മലന്ന് കിടന്ന് കടാരി വെത്ത് കുത്തി ആത്മഹത്യ ചെയ്യുകയാണ്. അതെ നമുക്ക് അത് തെക്കരെന്നോ വടക്കരെന്നോ ചങ്ങനാശ്ശേരിക്കാരെന്നോ എറണാകുളംകാരോ അല്ലെങ്കിൽ ജനാഭിമുഖ കുർബാനക്കാരെന്നോ അൾത്താര അഭിമുഖ കുർബാനക്കാരെന്നോ ആ ഭിന്നതയെല്ലാം ഒന്ന് മാറ്റാം. നമുക്കൊരു ബലി അർപ്പിക്കാം, ഒരു സ്നേഹത്തിന്റെ ബലി അർപ്പിക്കാം. അതെ എന്തിന്? അതെ കർത്താവിനെ അഭിമുഖീകരിച്ചുള്ള ഒരു ബലി, അത് പാറപ്പുറത്തോ കല്ലിൻ പുറത്തോ വഴിവക്കിലോ ആയിക്കോട്ടെ. നമുക്ക് ഈ പുറമേയുള്ള ആചാരങ്ങൾക്ക് വേണ്ടിയുള്ള ആ മത്സരങ്ങൾക്കും നിർത്താം. എന്നിട്ട് ആത്മാവിലേക്കൊന്ന് കടന്നു വരാം, ചൈതന്യത്തിലേക്ക് കടന്നു വരാം. നമുക്കറിയാം, അജ്ഞര നിമിഷം മനുഷ്യൻ നശിക്കുന്നു. അതെ, ഇന്ന് ഈ ജീവന്റെ അപ്പമില്ലാതെ, അതായത് നല്ല വിശുദ്ധിയോടെയുള്ള വിശുദ്ധ കുർബാനകൾ ഇല്ലാത്തത് കൊണ്ട് അങ്ങനെ ചൊല്ലുന്ന കുറെ നല്ല വൈദികരുണ്ട്. അവർക്കതിന് അവസരമില്ല പോലും. അവരുടെ കുർബാനയിൽ പോലും പുച്ഛത്തോടെ വൈരാഗ്യത്തോടാണ് മനുഷ്യൻ സംബന്ധിക്കുന്ന, ഓർക്കണമേ. അതുകൊണ്ടാണ് ഇവിടെ അത് വീശുമുറം കയ്യിലുണ്ട് കർത്താവിന്റെ കയ്യിൽ. അത് നമുക്ക് നല്ല വൈദികരെയും നല്ല വിശുദ്ധരായ വൈദികരെയും വേർതിരിക്കണം മക്കളെ. അവിടെ കുർബാനയ്ക്കാണ് പോകേണ്ടത്, മറ്റൊരിടത്തും പോകരുത്. ഈ പട പടവെട്ടുന്ന കുർബാനയ്ക്ക് അവിടെ പ്രാർത്ഥനയ്ക്കും പോകണ്ട. ആ നമുക്ക് വിശുദ്ധരാ ഒത്തിരി പേരുണ്ട്, വചനം പോഷിക്കുന്നവര്, പ്രാർത്ഥിക്കുന്നവര്, ദീപികാനുസന്നിധിയിൽ സമയം ചെലവഴിക്കുന്നവർ. അത് അവരെ ആ ഇടയൻ ആ ഇടയന്മാരെ നമുക്ക് ഒന്ന് കണ്ടുപഠിക്കാം. അവിടെ കുർബാനയിലും പ്രാർത്ഥനയിലും പോയി സംബന്ധിക്കാം. അതെ, കർത്താവിന് മുഖം നോട്ടമില്ല എന്ന് ഓർക്കണമേ. ഈ നോക്കണമേ, ഏ ജഡത്തിനായി വിതയ്ക്കുന്നവർ നാശം കൊയ്തെടുക്കും. ഗലാത്യർ ആറ് എട്ട്. ഇന്ന് അത് നമ്മളെ നോക്കിക്കൊണ്ട് വിജാതിയെ പുച്ഛിക്കുന്നത് കാണണമേ. നമ്മളെവിടെ ചെന്നാലും നമുക്ക് ആനുകൂല്യങ്ങളില്ല, നമുക്ക് പ്രത്യേകത എല്ലായിടത്തും തിരസ്കരിക്കുകയില്ല നമ്മളെ. ഒന്ന് ആലോചിച്ച്, രാഷ്ട്രീയ തലത്തിലായാലും സംസ്ഥാനത്തിലായാലും കേന്ദ്രത്തിലായാലും എവിടെയും ആ പ്രശ്നം ഈ പ്രശ്നം ഒന്നിനും നമ്മളെ ബഹുമാനിക്കുന്നില്ല, ആദരിക്കുന്നില്ല. അങ്ങനെ ഒരു കാലമുണ്ടായിരുന്നേ, ഓർക്കണേ, മറക്കരുത്.
മാപ്പിള തൊട്ടാലെല്ലാം വിശുദ്ധമെന്ന് പറഞ്ഞവർ, കത്തോലിക്കരെ ബഹുമാനിച്ച്, അതെ, catholic എന്ന് പറഞ്ഞാൽ കേരളത്തിൽ തല ഉയർത്തി നടന്നവരായിരുന്നു. ഇന്ന് തല താഴ്ത്തി നടക്കേണ്ട ഒരു കാലഘട്ടത്തിലേക്ക് നമ്മൾ വന്നില്ലേ? അതെ, നമുക്ക് അറിവില്ലാഞ്ഞിട്ടല്ല, അറിവുള്ളവരാണ് നമ്മൾ. നമുക്ക് അത് ഈ സമയമായിരിക്കുന്നു. ഇനിയും സമയം അധികം അവശേഷിച്ചെന്ന് വരില്ല. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഐക്യത്തിന് വേണ്ടി, സ്നേഹത്തിന് വേണ്ടി വിട്ടുവീഴ്ചകൾ ചെയ്യാൻ തയ്യാറായിട്ടുള്ള നല്ല വിശുദ്ധരായ മെത്രാന്മാരോട് ചേർന്നുകൊണ്ട് പ്രവർത്തിക്കണം. വൈദികരെ, അൽമേരികളെ ആ കൂടെ സഹകരിക്കണം. എന്നിട്ട് നമുക്ക് വീണ്ടും തല ഉയർത്തണം. ഞാൻ വിദേശത്തെ യൂറോപ്പിലെ എല്ലാ രാജ്യങ്ങളിലും പ്രസംഗിക്കും. ആളുകൾ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വന്നുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ ഷെക്കീന ടെലിവിഷനിൽ അതിന്റെ ചില വീഡിയോ ദൃശ്യങ്ങൾ കാണാറുണ്ട്. പ്രിയപ്പെട്ടവരെ, ദാഹിക്കുന്ന ഒരു ജനം തിരിച്ചു വരാൻ, നഷ്ടപ്പെട്ട ജനം തിരിച്ചു വരാൻ നോക്കുകയാണ്. ഒരു ഉണർവുണ്ട്. നമ്മുടെ ഇവിടെ എന്തുണർവാ കേരളത്തിലുള്ളത്? ധ്യാനങ്ങളുണ്ട്, ധ്യാന ഗുരുക്കന്മാരും കേന്ദ്രങ്ങളുമുണ്ട്. പക്ഷെ ആത്മാവിലേക്ക് തിരിച്ചു വരുന്ന സ്നേഹത്തിൽ ഒന്നായിത്തീരുന്ന ഉണർവ് വന്നിട്ടില്ല. എവിടെയും നമ്മൾ അപമാനത്തിൽ ഇവിടെയൊക്കെ ചെല്ലുമ്പോൾ ഇവിടുത്തെ ബിഷപ്പ്മാരും അച്ഛന്മാരൊക്കെ പറയുന്നത് കേട്ടാൽ, നിങ്ങൾ കുറച്ചുപേരേ ഉള്ളൂ കേരളത്തിൽ, ദൈവമേ രണ്ട് ശതമാനം മാത്രമുള്ള ക്രിസ്ത്യാനികൾക്ക് ഒന്നിച്ച് ജീവിക്കാൻ പറ്റുന്നില്ല, ഒന്നിച്ചൊരു കുർബാനയെല്ലാം പറ്റാത്ത എന്ത് കഷ്ടമെന്ന് കേൾക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ ലജ്ജിച്ച് ഞാൻ അതെ തല താഴ്ത്താറുണ്ട്. അതെ, അതുകൊണ്ട് ഞാൻ പറഞ്ഞത് നമുക്ക് അതെ ഒന്ന് ഉണരാം, നമുക്ക് ഈ അണിചേർന്നുള്ള യുദ്ധം നിർത്താം. നമ്മൾ ഇസക്കിയ പ്രവാചകനിലൂടെ കേൾക്കുന്നത് പോലെ വളരെ വ്യക്തമായിട്ട് പറയുന്ന ആ വാക്കുകൂടി, ഇതാ ഞാൻ ഇടയന്മാർക്കെതിരാണ്, എന്റെ ആടുകൾക്ക് ഞാൻ അവരോട് കണക്ക് ചോദിക്കും, അവരുടെ മേയ്ക്കലിന് ഞാൻ അറുതി വരുത്തും. ഹല്ലേലൂയ. അതെ, ഈ അച്ഛന്മാരുടെ പണിയും നിർത്തൂന്നാ കർത്താവ് പറഞ്ഞത്. അച്ഛന്മാർ അച്ഛന്മാരുടെ പണി ചെയ്തില്ലെങ്കിൽ, ഇടയന്റെ പണി ചെയ്തില്ലെങ്കിൽ ഈ പണി നിർത്തും. നിന്നുകൊണ്ടിരിക്കുകയാണ്. ദൈവവിളികൾ പോയി കുറഞ്ഞു. അച്ഛനാൻ ആർക്കും ഇഷ്ടമില്ല, വരുന്നുമില്ല. ഇതൊക്കെ നമുക്കറിയാം. അതിന് പള്ളി പോയി പ്രാർത്ഥിച്ചാ പോരാ. നമ്മൾ മാതൃകാപരമായി അതെ ആടുകൾക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുന്ന ഇടയന്മാരായി ജീവിക്കണം. സ്നേഹമാണ്, സ്നേഹത്തിന് വേണ്ടി ബലിയാടായ യേശുക്രിസ്തുവിനെയാണ് അത് നമ്മൾ അനുഗമിക്കുന്നത്. ഒരു വൈദിക ഓർക്കണമേ, നീ വേറൊരു ക്രിസ്തുവാണ്, ആൾത്തർ ക്രിസ്തു എന്നാണ്. ആൾത്തർ ക്രിസ്തു, വേറൊരു ക്രിസ്തു. ക്രിസ്തുവിനുണ്ടായിരുന്ന സ്നേഹ ചൈതന്യം, സമർപ്പണ ചൈതന്യം, മറ്റവർക്കായിട്ട് അവസാനത്തെ തുള്ളി ചോറ് പോലും ചിന്തുന്ന ചൈതന്യമാണ് ഉണ്ടാകേണ്ടത്. പ്രിയപ്പെട്ടവരെ, ആരെയും ശിക്ഷിക്കാനും വിധിക്കാനും ഭിന്നിപ്പിക്കാനും അല്ല ഈശോ വന്നത്. പിന്നെയോ ഈശോ തന്റെ മരണം വഴി ഉണ്ടാക്കിയ പാലം, എല്ലാവരെയും ഒന്നാക്കാനുണ്ടാക്കിയൊരു പാലം, അതാണ് ആ ഹൃദയത്തിലെ പാലം. നമ്മൾ ആ പാലം പണിക്കാരാണ്. We are bridge makers.
ജനങ്ങൾ ഭിന്നിച്ചിരിക്കുന്നവർക്ക് ബ്രിഡ്ജ് പണിത് കൊടുക്കേണ്ടവർ, പാലം പണിയേണ്ടവരാണ്. അതാണ് വൈദികർ. മറക്കരുത്. നമ്മുടെ ദൗത്യം നമ്മൾ ചെയ്തില്ല എങ്കിൽ നമ്മൾ മാത്രമല്ല, നമ്മുടെ തലമുറയോളം ഇതിന്റെ ശാപം നിലനിൽക്കും. ഓർക്കണമേ പയ്യെ വൈദികരുടെ, നിങ്ങളുടെ കുടുംബത്തിൽ ശാപങ്ങളുണ്ടാകും. അപ്പോൾ ആ വൈദികരോട് ചേർന്ന് അണിചേർന്ന് ഇപ്രകാരം ഭിന്നത ഉണ്ടാക്കുന്നവരെ, അവിടെ ഇവിടെയും പോയി സമരം ചെയ്യുന്നവരെ, ആലഞ്ചേരിപ്പിലോ രാജിവെക്കണം, ആലഞ്ചേരിപ്പിലോ അവിടെ കയറരുത്, പമ്പ്ലാൻ രാജിവെക്കണം, എന്തെല്ലാം ആണ് വിളിച്ചു കൂവിക്കൊണ്ട് ഗ്രൂപ്പ് തിരിയുന്നത്. ഈ സമയം അല്പസമയം പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്കും നിങ്ങളുടെ വീട്ടിലും ഗുണമുണ്ടാകും, ഐശ്വര്യമുണ്ടാകും. പ്രിയ വൈദികരെ, ഇവിടെ വൈദികരുടെ എണ്ണം കൂടിയിട്ടാണോ? പോകൂ, വരൂ ഈ യൂറോപ്പിലേക്ക്. വൈദികർക്ക് വേണ്ടി ദാഹിക്കുകയാണ്. ഞാൻ ഈ വയസ്സിന് എൺപത് വയസ്സായിട്ടും എനിക്ക് മേലാഞ്ഞിട്ടും ഈ വീൽചെയറിൽ ഇരിക്കുമ്പോഴും പതിനായിരക്കണക്കിന് ആളുകൾ തയ്യാറാണ്. വരൂ. അല്ലെങ്കിൽ തെക്കേ അമേരിക്കയുണ്ട്, വൈദികരില്ല വിഷമിക്കുകയാണ്. ആഫ്രിക്കയിൽ ഞങ്ങളുടെ എം എസ് എഫ് എസിൽപ്പെട്ട എത്രയോ പേരവിടെ ദിവസവും അഞ്ചും ആറും കുർബാനകളൊക്കെ അർപ്പിച്ച് സെമിനാരികളൊക്കെ നിറച്ച് ദൈവവിളികളുമുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഒന്നിനൊന്നിനതപ്പതിച്ച് ഇല്ലാതാകുന്നു. ആ ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ കുഞ്ഞുങ്ങളുടെ കുഞ്ഞുങ്ങൾ ഒരുപക്ഷെ ഒരിക്കൽ ചരിത്രം പഠിക്കുമ്പോൾ പഠിക്കും, പണ്ട് പണ്ട് ഇന്ത്യയിൽ കേരളം എന്ന ഒരു ചെറിയ സംസ്ഥാനത്ത് ക്രിസ്ത്യാനികൾ ഉണ്ടായിരുന്നു എന്ന്. ഇത് സംഭവിച്ചു എന്ന് നമുക്കറിയാം. ഏഴ് സഭകളെ പറ്റി നമ്മൾ വെളിപാട് പുസ്തകത്തിൽ വായിക്കുന്നുണ്ട്. മെസ്സൊപ്പൊട്ടേമിയയിലെ സഭയ്ക്ക് പറ്റി അത് തന്നെയാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. അത് അതിലും മോശമായി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഒരു ഒന്ന് അനുതപിക്കണമേ. ഈ അത് ഭിന്നിച്ചിപ്പിക്കുന്ന വീഡിയോകൾ നിർത്തണമേ, ഭിന്നിപ്പിന്റെ പ്രസംഗങ്ങൾ നിർത്തണമേ, സ്നേഹത്തിന് വേണ്ടിയിട്ട് അത് വല്ലതും പറയണമേ. അതുപോലെ തന്നെ ഈ ഗ്രൂപ്പുകൾ ഉണ്ടാവരുത്. നമുക്കൊറ്റ ഗ്രൂപ്പ് മതി, ഈശോയുടെ ഗ്രൂപ്പ്, ഈശോയെ കേന്ദ്രമാക്കി ജീവിക്കുന്നവരുടെ ഗ്രൂപ്പ്, അതാണ് ആവശ്യം. ഈ ഭിന്നതകൾ റീത്തിന്റെ പേരിലോ റീത്തിനുള്ളിലെ കുർബാനയുടെ പേരിലോ നടപടികളുടെ പേരിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ആചാരങ്ങളുടെ പേരിലോ ഭിന്നതകളെല്ലാം നിർത്താം നമുക്ക്. പ്രിയമുള്ളവരെ, ഒരേ മേശയിൽ നിന്ന് ഒരേ അപ്പം ഭക്ഷിച്ച് ഒരേ രക്തം കുടിച്ച് ഒരേ ആത്മാവിൽ നമുക്ക് ഒന്നായി തീരാം. പരിശുദ്ധാത്മാവാണ് അത്. നമുക്കറിയാം വളരെ വ്യക്തമായിട്ട് യൂദാശ്ലീഹ പറയുന്ന പോലെ, അതെ, പരിശുദ്ധാത്മാവില്ലാത്തവരാണ് ഈ ബഹളമെല്ലാം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് എന്ന്. അതായത് ദുഷ്ടരായ അവർ അധമ വികാരങ്ങൾക്ക് അടിമപ്പെട്ട് പരിശുദ്ധാത്മാവില്ലാത്ത ലൗകികായതയിൽ ശ്രദ്ധ വെച്ച് ജീവിക്കുന്നു. ആ പട്ടസുഖം വേണ്ട നമുക്ക്. അതല്ല പട്ടസുഖം, ലൗകിക സുഖമല്ല പട്ടസുഖം. പട്ടസുഖം ആത്മാവിലൂടെ ആനന്ദമാണ്. വേദനകളുടെയും വേദനകളുടെയും സങ്കടങ്ങളുടെയും തിരസ്കരണത്തിന്റെയും നടുവിൽ ആ പരിശുദ്ധാത്മാവിന്റെ സ്നേഹം അനുഭവിച്ചത് മറ്റുള്ളവർക്ക് പങ്കുവച്ചുകൊണ്ട്, പ്രത്യേകിച്ച് ഈ കാലത്തിൽ, ഈ ഭാരതത്തിൽ മതപീഡനമുള്ള കാലത്ത് നമുക്കതാണ് ആവശ്യം. പ്രിയ വൈദികരെ, വൈദിക ശ്രേഷ്ഠന്മാരെ, നമുക്ക് സ്നേഹത്തിലൂടെ അവരെ ഒന്നിപ്പിച്ച് അതെ, ഒന്ന് ആശ്വസിപ്പിച്ച് ശക്തിപ്പെടുത്തി പ്രതീക്ഷ നൽകി നമുക്ക് മുന്നോട്ട് പോകേണ്ടത്. അത് നമുക്ക് അണിചേരലും അടിപിടി കൂടുതലും ഭിന്നിപ്പും നിർത്താം പൂർണ്ണമായിട്ടും. നമുക്കറിയാം, വിളവധികം വേലക്കാർ ചുരുക്കമെന്ന് പറഞ്ഞ ആ സ്ഥിതിയിലുണ്ട്. നമുക്ക് വലിയവർക്ക് പണിയുണ്ട് ചെയ്യാനാണെങ്കിൽ അവിടെ ഈ രാഷ്ട്രീയ പരിപാടി നിർത്തു. ഇതാണ് രാഷ്ട്രീയം നടത്തുക എന്ന് പറഞ്ഞാൽ. ചങ്ങനാശ്ശേരി രാഷ്ട്രീയം, പാലാ രാഷ്ട്രീയം, എറണാകുളം രാഷ്ട്രീയം, തൃശ്ശൂർ രാഷ്ട്രീയം, ഇതൊക്കെ നിർത്താം. നമുക്കൊന്നു മതി, ഒരു സഭ, ഒരു കേരള സഭ, ഒരു ഇന്ത്യൻ സഭ. ആ ഇന്നത്തെ ഈ മതപീഡനങ്ങൾക്ക് ഒരു കാരണം അതല്ലേ? കർത്താവ് അതിന്റെ പിന്നിലെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? നിശ്ചയമായിട്ടും ആ കർത്താവ് തള്ളു തരികയാണ്, തല്ല്. എന്നാലും പഠിക്കാത്തവരാണ്. അപ്പൊ എന്നെ തല്ലിയാലും ഞാൻ ഗുണം വരികയില്ല എന്ന് മകൻ പറയുന്ന പോലെ നമ്മളിപ്പം പെരുമാറുന്നത്. നമുക്ക് ഒന്ന് ഒന്ന് ചിന്തിക്കാം. അത് ഞാൻ ഒത്തിരി സ്നേഹത്തോടെ പറഞ്ഞതാണ്. ആർക്കെങ്കിലും ഞാൻ ഈ പറഞ്ഞതിൽ എന്നോട് തെറ്റുണ്ടെങ്കിൽ, എന്നോട് വിഷമമുണ്ടെങ്കിൽ ക്ഷമിക്കൂ. ഞാൻ ഒത്തിരി പ്രാർത്ഥിക്കുന്ന ഒരു കേരള സഭയ്ക്ക് വേണ്ടി. ഞാനൊരു കേരളീയനാണ്, ഒരു മലയാളിയാണ്. അതുകൊണ്ടാണ് എനിക്ക് വേദന, അതുകൊണ്ടാണ് ഞാൻ വേദനയോട് ഇത് പങ്കുവെക്കുന്നത്. ഇങ്ങനെ പോയാൽ നമ്മൾ നശിക്കും എന്ന് തീർച്ചയാണ്. നശിച്ചുകൊണ്ടേയിരിക്കുന്നത് ഒന്ന് കണ്ണ് തുറന്ന് കാണണമേ. അത് തീയിൽ നിൽക്കുമ്പോഴെങ്കിലും തീയുടെ ചൂടറിയണമേ. അത് പൊള്ളുമെന്നും പൊള്ളി ദഹിപ്പിക്കുമെന്നും മനസ്സിലാക്കണമേ. വെള്ളത്തിൽ ചാടിക്കഴിയുമ്പോഴെങ്കിലും അറിയണമേ ശ്വാസം മുട്ടി മരിക്കുമെന്ന്. ഇപ്പോൾ നമ്മൾ വെള്ളത്തിന്റെ ആഴത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. അത് തീയുടെ മധ്യത്തിലായിരിക്കുന്നു. നമുക്ക് പ്രിയപ്പെട്ടവരെ ഉണരാം, പ്രത്യേകിച്ച് വൈദികരെ ഉണരാം. അത് നിങ്ങളുടെ ഗ്രൂപ്പിസം നിർത്താം. അതുപോലെ തന്നെ ഗ്രൂപ്പിസം തിരിയുന്നവരെ, നിങ്ങളുടെ കുടുംബങ്ങൾക്ക് നാശമുണ്ടാകാതിരിക്കട്ടെ. മക്കളും നിങ്ങളുടെ കൊച്ചുമക്കളും നോക്കൂ, എത്ര രോഗങ്ങൾ, എത്ര തരത്തിലുള്ള തിന്മകൾ, എത്ര തരത്തിലുള്ള ആത്മഹത്യകൾ, കൊലപാതകങ്ങൾ എല്ലാം വർദ്ധിക്കില്ലേ സീമാതീതമായിട്ട്. ഇതിനെല്ലാം കാരണം നമ്മുടെ വിശുദ്ധി നഷ്ടപ്പെട്ടു വൈദികരെ, നമ്മുടെ ജീവിത വിശുദ്ധി നഷ്ടപ്പെട്ടു. നമ്മുടെ ദൈവവിളിക്ക് അനുസരിച്ച് നമ്മൾ ജീവിക്കുന്നില്ല. നമ്മൾ വേറെ ക്രിസ്തുവായി വിരാജിക്കണം. അനദർ ക്രൈസ്റ്റ്, ആൾത്തർ ക്രിസ്തു എന്നാണ്, ക്രിസ്തുസ് എന്നാണ് ഒരു വൈദികനെ പറ്റി പറയുന്നത്. യേശുവിൽ വിളങ്ങി പ്രകാശിച്ച ആ പുണ്യങ്ങളെല്ലാം ഒരു വൈദികനിൽ ഉണ്ടാവണം, ഉണ്ടായിരിക്കണം. അതിനായി പ്രയത്നിക്കണം. എന്നിട്ട് മറ്റുള്ളവരിലേക്ക് യേശു കൊടുത്തതുപോലെ അത് ദൈവസ്നേഹം പകർന്നു കൊടുക്കണം, സ്നേഹപ്രവൃത്തികൾ കൊടുക്കണം. അപ്പൊ ആരും എതിർക്കില്ല. യേശുവിനെ നമുക്ക് പേരെ പോരാ, യേശുവിനെ പോലെ ആയിരിക്കണം. ഇനി ഞാനല്ല, എന്നിൽ ക്രിസ്തു ജീവിക്കുന്നു എന്ന് പറഞ്ഞ ആ പൗലോസിന്റെ ആ ചൈതന്യം ഉണ്ടാവട്ടെ നമുക്ക് ഓരോരുത്തർക്കും. ആ നമുക്ക് അങ്ങനെ കേരളസഭ ആ പഴയ ആ ശ്രേയസിലേക്ക് തിരിച്ചു വരുവാനിടയാക്കാം.
പണ്ട് മുടിചൂടി നിൽക്കുന്ന, കൃപ നിറഞ്ഞു നിൽക്കുന്ന ഒരു സഭയായിരുന്നു കേരള ക്രിസ്ത്യാനി. കേരളത്തിലെ അച്ഛൻ എന്ന് പറഞ്ഞ അഭിമാനമായിരുന്നു. ഇന്ന് നേരെ തിരിച്ചാണ്, അപമാനം ആണ്. ഒത്തിരി സങ്കടത്തോടെ പറയുന്നു, നമുക്ക് തിരിച്ചു വരാം. കർത്താവ് നമ്മളെ മാടി വിളിക്കാണ്. ഓരോരുത്തരും ഈ ഞാനീ പറഞ്ഞത് എന്നെ വിമർശിച്ചു, ഒരു കുഴപ്പമില്ല. ഞാൻ പറയാറുള്ളത് പോലെ fact is fact, comment is free. സത്യം സത്യമാണ്, അഭിപ്രായം പറയാൻ ആർക്കും പറ്റും. ആ കർത്താവിന്റെ സക്രാരിയിൽ നിങ്ങൾ ഓരോരുത്തരും ഇത് കേൾക്കുന്ന ഓരോരുത്തരും അല്പസമയം ഒന്ന് മൗനമായി കണ്ണടച്ച് കൈകൾ നെഞ്ചത്തോട് വെച്ച് ആത്മശോധന ചെയ്യുക. നിങ്ങൾക്ക് ഈശോയോട് സ്നേഹമുണ്ടോ? ഈശോയുടെ ശരീരമാകുന്ന സഭയോട് സ്നേഹമുണ്ടോ? അതെ, നിങ്ങൾ ആ മാനസാന്തരത്തിലേക്ക് വരുവാൻ ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. എനിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണമേ. വൃദ്ധനായ ഞാൻ ഈ വേദനകളെല്ലാം ആണെങ്കിലും അതെ, ഈ വീൽ ചെയറിൽ ഇരുന്നു കൊണ്ട് പോകുന്നത് ഈ ആയിരങ്ങളും പതിനായിരങ്ങളും നഷ്ടപ്പെട്ട പതിനായിരങ്ങളും പതിനായിരങ്ങളും ലക്ഷങ്ങളും കാത്തിരിക്കുകയാണ് വചനം കേൾക്കാൻ. അതുകൊണ്ട് വരുന്നതാണ്. വേറെ യാതൊരു ഉദ്ദേശ്യവും എനിക്ക് അതിന് പിന്നിലില്ല. പ്രിയപ്പെട്ടവരെ, എനിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ മുമ്പിൽ യേശു നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.